കുളവാഴയും ചണ്ടിയും നിറഞ്ഞ നീരൊഴുക്ക് തടസ്സപ്പെട്ട പെരുന്തോട് വലിയ തോട്. പെരിഞ്ഞനം മുതൽ എറിയാട് വരെ 14.7 കിലോമീറ്റർ ദൂരമുള്ള തോടാണ് പെരുന്തോട്. പെരുന്തോടിന്റെ പുനരുദ്ധാരണത്തിനായി ET Tyson MLAയുടെ നേതൃത്വത്തിൽ ബൃഹത് പദ്ധതികളും ഏറ്റെടുത്ത് നടത്തിയിരുന്നു. എന്നാൽ ഇക്കുറി മഴക്കാലപൂർവ്വ ശുചീകരണം നടക്കാത്തതുമൂലം പെരുന്തോട്ടിൽ കുളവാഴകളും ചണ്ടികളും മാലിന്യങ്ങളും നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ട നിലയിലാണ്. കനത്ത മഴയിൽ പെരുന്തോട്ടിൽ വെള്ളം പൊങ്ങി ഇരുഭാഗത്തുമുള്ള വീടുകളിൽ വെള്ളക്കെട്ടുണ്ടായി. പെരിഞ്ഞനം മതിലകം പ്രദേശത്തായിരുന്നു കൂടുതലും വെള്ളക്കെട്ട്. കൂടാതെ തോട്ടിലെ പുല്ല് ചീഞ്ഞ ദുർഗന്ധവും കൊതുക് ശല്യവും രൂക്ഷമായിരിക്കുകയാണ്.
വലിയ മഴ പെയ്തപ്പോൾ പറമ്പ് അങ്ങനെ പറമ്പിലത്തെ മണ്ണ്, ഈ കോരിട്ട മണ്ണ് മുഴുവൻ അങ്ങനെ തന്നെ പറമ്പും കൂടി ഇടിഞ്ഞിങ്ങോട്ട് പോന്നു. അവിടെ ഭയങ്കര പാതാളാണ്. തവണ വൃത്തിയാക്കിയിട്ടില്ല, അങ്ങനെ കിടക്കണ കണ്ടില്ലേ. പിന്നെ അത് തന്നെയല്ല, ഒരു ജാതി നാറ്റാണ് വരുമ്പോൾ കക്കൂസ പൊട്ടിച്ച് വിട്ട മാതിരി അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇവിടെ ഒരു ജാതി പാട കെട്ടി നിൽക്കുകയായിരുന്നു അല്ലേ. വാസന സഹിക്കാൻ പറ്റില്ല. കൊതു നിറച്ചിട്ട് ഇതാണ്ട മുണ്ട് മടക്കി കുത്തിയിട്ടുണ്ടെങ്കിൽ കാലുമ്മൽ പൊതിയിന് കൊതു.
തോട്ടിലെ മാലിന്യങ്ങൾ നീക്കിയാൽ നീരൊഴുക്ക് സുഗമമാകുമെന്നും വെള്ളക്കെട്ട് പ്രശ്നത്തിന് ഒരുവിധം പരിഹാരമാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. പെരുന്തോടിന്റെ പലയിടത്തും സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ തോട്ടിലേക്ക് മണ്ണിടിയുന്നതായും ഇരുഭാഗവും കെട്ടി സംരക്ഷിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ തോട് വൃത്തിയാക്കിയിട്ട് 2 വർഷം കഴിഞ്ഞു. ആകെ അഴുക്ക് പിടിച്ച് ചെളി പിടിച്ച് തോട് ഇങ്ങനെ കിടക്കണം, ചണ്ടിയും എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അന്ന് മണ്ണെടുത്തിട്ട് ഞങ്ങളെ സൈഡൊക്കെ മരങ്ങളും സൈഡിൽ പിടിപ്പിച്ചിരുന്ന എല്ലാ സാധനങ്ങളും JCB കൊണ്ടുവന്ന് വലിച്ച് മണ്ണ് വേരോടുകൂടി മണ്ണ് മാന്തി എടുത്തിട്ട് സൈഡ് മുഴുവൻ ഇടിഞ്ഞ് ഇപ്പം ഞങ്ങളെ സൈഡെന്ന് വെച്ചാൽ ഒരു കുഴി പോലെയായി. ഇപ്പം മണ്ണ് മുഴുവൻ വീടിന്റെ ആ ഭാഗത്തെ മണ്ണ് മുഴുവൻ പറമ്പിലുള്ള മണ്ണ് മുഴുവൻ കോരിയിട്ടത് മുഴുവൻ ഇപ്പം മുക്കാ ഭാഗവും തോട്ടിലേക്ക് തന്നെയായി.
ഇറിഗേഷൻ വകുപ്പിന് കീഴിലുള്ള പെരുന്തോടിന്റെ ശുചീകരണത്തിന് 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും 2 തവണ ടെൻഡർ വെച്ചുവെങ്കിലും ആരും എടുക്കാനില്ലാത്തതാണ് ശുചീകരണത്തിന് തടസ്സമായതെന്നും അധികൃതർ പറയുന്നു. TCV News, Kaipamangalam.